നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. I C D S supervisor exam December ഇരുപത്തിനാലിനാണ്. എല്ലാവരും ഹോൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ക്ലാസ്സുകൾ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്നത് I C D S supervisor, അതിൽ ഐ സി ഡി എസ് എന്ന പദ്ധതി, ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെൻറ്റ് സ്കീം, അതിനെ പറ്റിയാണ്. അപ്പോൾ സംയോജിത ശിശു വികസന സേവന സമിതി എന്നാണ് പറയുന്നത്. സംയോജിത ശിശു വികസന സേവന സമിതി എന്നാണ്. അപ്പോൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സംയോജിത ശിശു വികസന സേവന പദ്ധതി. കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി നടപ്പിലാക്കുന്ന മറ്റു പദ്ധതികളും നമ്മൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഒരു ഐ സി ഡി എസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആരംഭിച്ച ഒരു കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് ഈ സംയോജിത ശിശു വികസന സേവന പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ഇതില് ഇരു ഇന്ന് ഇരുന്നൂറ്റി അൻപത്തെട്ട് ഐ സി ഡി എസ് പ്രൊജക്റ്റിൻ കീഴിൽ മുപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അംഗൻവാടികളും നൂറ്റി ഇരുപത്തൊന്ന് ഒമ്പത് മിനി അംഗൻവാടികളും പ്രവർത്തിച്ചു വരുന്നു. ഹൺഡ്രഡ് പേഴ്സൻറ്റ് കേന്ദ്ര സഹായ പദ്ധതിയായിരുന്നു ഐ സി ഡി എസ് പദ്ധതി. ഇപ്പോൾ തൊണ്ണൂറ് is to പത്ത്, നയൻറ്റി is to ten എന്ന അനുപാതത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചിലവുകൾ വഹിക്കുന്നു. തൊണ്ണൂറ് ശതമാനം കേന്ദ്ര സർക്കാർ ചെലവ് വഹിക്കും, പത്ത് ശതമാനം സംസ്ഥാന സർക്കാരും. ഇനി സമഗ്ര ശിശു വികസനത്തിന് അത്യാവശ്യമായ വ്യത്യസ്ത സേവനങ്ങൾ ഒരേ സമയം ഒരേ സ്ഥലത്ത് നിന്ന് ലഭ്യമാക്കി മാനവശേഷി വികസനം ലക്ഷ്യമാക്കി മാതൃ ശിശു ക്ഷേമ സേവനങ്ങൾ ഒരുമിച്ച് ഉറപ്പുവരുത്തി സമൂഹത്തിന്റെ താഴെ തട്ടിലേക്കുള്ള ഒരു വിഭവ കേന്ദ്രം തന്നെ ആയിരിക്കുകയാണ് ഐ സി ഡി എസ് പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ വ്യത്യസ്ത സേവനങ്ങൾ ഒരേ സമയം ലഭ്യമാക്കുന്നു. അപ്പോൾ ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട്, അതായത് പല മിനിസ്ട്രീസ്, സ്കീംസ് എല്ലാത്തിൻ്റെയും ഒരു കൺവേർജൻസ് ഇവിടെ വന്നിട്ടുണ്ട്, എല്ലാം കൂടി ഒന്ന് സമന്വയിക്കൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് കാണാം A W C A W C Ministry of Women and Child Welfare ആണ്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ കൺവേർജ് ചെയ്തിരിക്കുന്ന മറ്റ് ഗ്രൂപ്പ് അല്ലെങ്കിൽ കോമ്പണൻസ് ഏതൊക്കെയാണ്? Ministry of Health and Family Welfare, Ministry of Drinking Water and Sanitation, Ministry of Rural Development, Ministry of Housing and Urban Poverty Alleviation, Sarva Shiksha Abhiyan, Ministry of H R D, Ministry of Panchayat Raj, Ministry of Social Justice and Empowerment, Ministry of Agriculture and Farmers Welfare, Department of Food and Public Distribution. ഇതെല്ലാം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും ഒരു സമന്വയം എല്ലാം ഇതിലേക്ക് കണക്റ്റഡ് ആണ് എന്നാണ് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഐ സി ഡി എസ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്? അപ്പോൾ ഐ സി ഡി എസ് സ്കീമിൻ്റെ കോമ്പണൻസ് ഈ ഒരു ഫിഗറിൽ നിങ്ങൾക്ക് കാണാം. Early Childhood Care Education and Development, E C C E D, Early Childhood Care Education and Development. അടുത്തത് കെയർ ആൻഡ് ന്യൂട്രീഷൻ കൗൺസിലിംഗ്, അടുത്തത് ഹെൽത്ത് സർവീസസ്, പിന്നെ വരുന്നത് community mobilisation, awareness, advocacy and I E C.
ഐ സി ഡി എസ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ആറു വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ആരോഗ്യ പോഷകാഹാര നിലവാരം മെച്ചപ്പെടുത്തുക, ശിശുവിൻ്റെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ വികസനത്തിന് അടിത്തറ പാകുക, ശിശുമരണം, രോഗാതുരത, പോഷണക്കുറവ്, സ്കൂളിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് എന്നിവയുടെ തോത് കുറയ്ക്കുക, ശിശു വികസനത്തിന് അനുയോജ്യമായ വിധത്തിൽ വിവിധ വകുപ്പുകൾ തമ്മിൽ നയരൂപീകരണത്തിലും നടത്തിപ്പിലുമെല്ലാം ഏകോപനം വരുത്തുക. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള നയനൂ നയരൂപീകരണം അതെല്ലാം ഏകീകരിക്കുക. ശിശുക്കളുടെ ശരിയായ ആരോഗ്യവും പോഷണ ആവശ്യകതയും ശ്രദ്ധിക്കുവാൻ തക്ക വിധത്തിൽ അമ്മമാരുടെ കഴിവ് വർദ്ധിപ്പിക്കുക. അപ്പൊ അവർക്ക് അതിൻ്റെ ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ നമ്പർ ഓഫ് അംഗൻവാടികളും മിനി അംഗൻവാടികളുടെയൊക്കെ നമ്പറൊക്കെ നമ്മൾ ഗവൺമെൻറ് സൈറ്റിൽ നിന്നാണ് ഈ ഒരു ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ തന്നിരിക്കുന്നത്. ഇനി ഐ സി ഡി എസ് ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? ഐ സി ഡി എസിന്റെ ഗുണഭോക്താക്കൾ ആറു വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ, പതിനെട്ടിനും നാൽപ്പത്തഞ്ചിനും വയസ്സിനുമിടയിൽ പ്രായമുള്ള നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ. ഇനി ഐ സി ഡി എസിന്റെ സേവനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, അനുപൂരക പോഷകാഹാരം, വളർച്ചാ നിരീക്ഷണം, ആരോഗ്യ പരിശോധന, പരാമർശ സേവനം, ആരോഗ്യ പ്രതിരോധ കുത്തിവയ്പും ചികിത്സയും, ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം, അനൗപചാരിക പ്രീ പ്രൈമറി വിദ്യാഭ്യാസം, ഐ സി ഡി എസ് പദ്ധതി മുഖാന്തിരം കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ. ഇനി ആദ്യത്തേത് അംഗൻവാടികൾ. ഇപ്പോൾ ഈ നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ടുള്ള സേവനങ്ങൾ പറഞ്ഞു. ഈ വളർച്ചാ നിരീക്ഷണവും പോഷകാഹാരത്തിൻ്റെ പ്രൊവൈഡ് ചെയ്യുന്നതും അതുപോലെ ആരോഗ്യ പരിശോധനകളും പ്രതിരോധ കുത്തിവയ്പ്പ്, ചികിത്സ, ആരോഗ്യ പോഷണത്തെ പറ്റിയുള്ള വിദ്യാഭ്യാസം, അനൗപചാരിക പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അല്ലെങ്കിൽ അംഗനവാടികൾ. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ആദ്യം തന്നെ എന്തൊക്കെ പദ്ധതികൾ എന്ന് പറഞ്ഞാൽ അത് ഓരോന്നും നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇപ്പോൾ അംഗ അംഗൻവാടികളിൽ കൂടിയുള്ള അനൗപചാരിക പ്രീ പ്രൈമറി വിദ്യാഭ്യാസം അതിനെപ്പറ്റി നോക്കുകയാണെങ്കിൽ നേരത്തെയും ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റിൽ നോക്കാം. അംഗൻവാടികളിൽ എത്തുന്ന മൂന്ന് വയസ്സ് മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് അനൗപചാരിക വിദ്യാഭ്യാസം നൽകുന്നത്. കളികൾക്ക് പ്രാധാന്യം നൽകി കുഞ്ഞുങ്ങൾക്ക് ലഭിക്കേണ്ട വിധ വിവിധങ്ങളായ അനുഭവങ്ങൾ ഉൾപ്പെടുത്തിയ പാഠ്യരീതിയാണ് അംഗൻവാടികളിൽ നടപ്പിലാക്കുന്നത്.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് ഒൻപത് വൈകിട്ട് മൂന്ന് മുപ്പത് വരെയാണ് അംഗൻവാടികളിലെ പ്രവർത്തന സമയം. അപ്പോൾ സാധാരണ സമയം ഇതാണ്. അംഗൻവാടി പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ മഴവില്ല് എന്ന പേരിൽ പരിഷ്കരിച്ച പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിവുള്ള കാര്യങ്ങളാണ്. അംഗൻവാടി വർക്കേഴ്സായിട്ട് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഐ സി ഡി എസ് സൂപ്പർവൈസറിന് ഇപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മഴവില്ല് എന്ന പേരിൽ പരിഷ്കരിച്ച പാഠ്യപദ്ധതി, ഈ പാഠ്യപദ്ധതി അടിസ്ഥാനമാക്കിയുള്ള അനൗപചാരിക പ്രീ പ്രൈമറി വിദ്യാഭ്യാസമാണ് ഇപ്പോൾ അംഗൻവാടികളിലൂടെ നൽകി വരുന്നത്. ഇനി അടുത്തത് ഐ സി ഡി എസിന്റെ കീഴിൽ വരുന്ന അടുത്ത പദ്ധതി രോഗപ്രതിരോധ പ്ര പ്രവർത്തനങ്ങൾ. ഇപ്പൊ ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്, ടൈഫോയിഡ്, ടി ബി, അഞ്ചാം പനി എന്നീ രോഗങ്ങൾക്കെതിരായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ അംഗൻവാടികളുടെ പരിധിയിൽ വരുന്ന ഒരു വയസ്സ് തികയാത്ത കുട്ടികൾക്ക് B C G, D P T, polio, അഞ്ചാം പനി തുടങ്ങിയവയ്ക്കെതിരായ വാക്സിൻ നൽകുന്നു. അപ്പൊ ആറു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഏതൊക്കെയാണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്, ടൈഫോയിഡ്, ടി ബി, അഞ്ചാം പനി. അതുപോലെ ഒന്ന് ഒരു വയസ്സ് തികയാത്ത കുട്ടികളാണെങ്കിൽ B C G, D P T, polio, അഞ്ചാം പനി അവ ഇതിവയ്ക്കെതിരായിട്ടുള്ള വാക്സിൻ നൽകുന്നുണ്ട്. പിന്നെ രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി വാർഡ് ഹെൽത്ത് ഡേയും ന്യൂട്രീഷൻ ഡേയും ആചരിക്കുന്നുണ്ട്. അംഗൻവാടി വർക്കർമാർ പ്രതിരോധ നടപടികൾ എടുക്കാത്ത കുട്ടികളുടെ വിവരങ്ങൾ അതാത് പ്രദേശത്ത് നിന്ന് ശേഖരിച്ച് ഇതിനായുള്ള ദിവസങ്ങളിൽ പ്രസ്തുത സ്ഥലങ്ങളിൽ എത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ്പുകൾ നടത്തിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ആരോഗ്യം, പോഷണം, ശുചിത്വം, രോഗപ്രതിരോധം എന്നിവയുടെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ സേവനം ഉപയോഗപ്പെടുത്തി ക്ലാസുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അടുത്തത് അനുപൂരക പോഷകാഹാര പദ്ധതി. അനുപൂരക പോഷകാഹാര പദ്ധതി സംയോജിത ശിശു വികസന സേവന പദ്ധതിയുടെ ഏറ്റവും പ്രധാന സേവനങ്ങളിൽ ഒന്നാണ്. ഐ സി ഡി എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സേവനങ്ങളിൽ ഒന്നാണ് അംഗൻവാടി വഴി നടപ്പിലാക്കി വരുന്ന അനുപൂരക പോഷകാഹാര പദ്ധതി. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് ആറു വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ, അതുപോലെ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് അംഗൻവാടികൾ വഴി പോഷകാഹാരം നൽകി വരുന്നത്. ഇപ്പോൾ ഈ പദ്ധതിയുടെ ചുമതല തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കാണ്. അപ്പൊ അൻപത് ശതമാനം കേന്ദ്ര സഹായ പദ്ധതിയുടെ സാമ്പത്തിക പോഷണ മാനദണ്ഡങ്ങൾ ഇതൊക്കെയാണ്. അതായത് ഇപ്പോൾ ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു ഗുണഭോക്താവിന് ഒരു ദിവസം അനുവദിച്ചിരിക്കുന്ന നാല് രൂപയാണ്. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കേണ്ട കലോറി അഞ്ഞൂറ് അഞ്ഞൂറ് കലോറി. ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ.
ഇനി ഗുരുതര പോഷണക്കുറവുള്ള കുട്ടികളാണെങ്കിൽ, അതും ആറുമാസം മുതൽ ആറു വയസ്സ് വരെയാകാം. ഗുരുതര പോഷണക്കുറവാണെങ്കിൽ ഒരു ഗുണഭോക്താവിന് ഒരാൾക്ക് അനുവദിച്ചിരിക്കുന്നത് ആറ് രൂപയാണ്. അതിൻ്റെ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കേണ്ട കലോറി എണ്ണൂറും ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കേണ്ട പ്രോട്ടീൻ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുമാണ്. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ഒരു ഗുണഭോക്താവിന് ഒരു ദിവസം അനുവദിച്ചിരിക്കുന്നത് അഞ്ച് രൂപയും ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കേണ്ട കലോറി അറുന്നൂറ്, ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ പതിനെട്ട് മുതൽ ഇരുപത് വരെയാണ്. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ മാനദണ്ഡങ്ങൾക്കനുസൃതമായി വിവിധ വിഭാഗങ്ങളിലെ ഗുണഭോക്താക്കൾക്കും പോഷകാഹാരം നൽകി വരുന്നുണ്ട്. മൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ന്യൂട്രി മിക്സ് ഭക്ഷ്യമിശ്രിതം വീടുകളിൽ കൊടുത്തുവിടുന്നുണ്ട്. അംഗൻവാടിയിലെ പ്രീ സ്കൂൾ കുട്ടികൾക്ക് രാവിലെ പ്രഭാത ലഘുഭക്ഷണം, ഉച്ചയ്ക്ക് കഞ്ഞി, വൈകുന്നേരം ജനറൽ ഫീഡിംഗ് എന്നിങ്ങനെ മൂന്ന് നേരം ഭക്ഷണം നൽകുന്നു. രാവിലെ പ്രഭാത ലഘുഭക്ഷണം, ഉച്ചയ്ക്ക് കഞ്ഞി, വൈകുന്നേരം ജനറൽ ഫീഡിംഗ്. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് വൈകുന്നേരം ജനറൽ ഫീഡിംഗ് നൽകി വരുന്നു. ഇനി അടുത്ത കാര്യമാണ് ടേക്ക് ഹോം റേഷൻ സ്ട്രാറ്റജി അല്ലെങ്കിൽ T H R S. T H R S അല്ലെങ്കിൽ ടേക്ക് ഹോം റേഷൻ സ്ട്രാറ്റജി. അംഗൻവാടികൾ വഴി മൂന്ന് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പോഷകാഹാര വിതരണം ചെയ്യുന്നതിനായി ആവിഷ്കരിച്ച പദ്ധതിയാണ് ടേക്ക് ഹോം റേഷൻ സ്ട്രാറ്റജി. ഇത് പ്രകാരം മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് നിർദ്ദിഷ്ട പോഷകമൂല്യമടങ്ങിയ ഭക്ഷ്യമിശ്രിതം കുടുംബശ്രീ യൂണിറ്റുകൾ തയ്യാറാക്കുന്ന ന്യൂട്രിമിക്സ് എന്ന ഭക്ഷ്യമിശ്രിതമാണ് ഇപ്രകാരം നൽകി വരുന്നത്. കേരളത്തിലെ എല്ലാ ഐ സി ഡി എസ് പ്രൊജക്റ്റുകളിലും ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. നിലവിൽ ഒരു കുട്ടിക്ക് ഒരു ദിവസത്തേക്ക് നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാം വീതം പതിനഞ്ച് ദിവസത്തേക്കുള്ള ന്യൂട്രിമിക്സ് ആണ് വീടുകളിൽ കൊടുത്തുവിടുന്നത്. ഫ്ലെക്സി ഫണ്ട് എന്താണ് ഫ്ലെക്സി ഫണ്ട് എന്ന് പറയുന്നത്? അപ്പോൾ അതുപോലെ ഐ സി ഡി എസ് പദ്ധതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടി കേന്ദ്രങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിൽ, എമർജൻസി ഘട്ടങ്ങളിൽ വേണ്ടിവരുന്ന സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടുന്നതിനായിട്ടാണ് ഫ്ലെക്സി ഫണ്ട്. അതായത് അംഗൻവാടി കേന്ദ്രം ഒരു കേന്ദ്രത്തിന് പ്രതിവർഷം ആയിരം രൂപ നിരക്കിൽ താഴെ പറയുന്ന ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാൻ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അംഗൻവാടി ഗുണഭോക്താക്കൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനുള്ള യാത്രാ സൗകര്യം ഏർപ്പെടുത്താൻ, സാമൂഹ്യ സമ്പർക്ക പരിപാടി നടപ്പിലാക്കൽ, അപ്രതീക്ഷിത റഫറൽ സർവീസസ് ഏർപ്പെടുത്തൽ, അംഗൻവാടികളിലേക്ക് ആവശ്യമായ പാത്രങ്ങൾ, cleaning and washing powder, lotion എന്നിവ വാങ്ങൽ. ഈ തുക അംഗൻവാടി വർക്കർമാർക്കാണ് വർക്കർമാർക്കാണ് നൽകുന്നത്.
ഈ ഒരു ആയിരം രൂപ എന്ന് പറയുന്ന ഈ ഫ്ലെക്സി ഫണ്ട് കൊടുക്കുന്നത് അംഗൻവാടി വർക്കർമാർക്കാണ്. അടുത്തത് അംഗൻവാടികളിലേക്ക് ആവശ്യമായ മെഡിസിൻ കിറ്റുകളാണ്. അംഗൻവാടി പ്രവർത്തകർക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന മരുന്നിനങ്ങൾ ഉൾപ്പെടുത്തി പ്രതിവർഷം അറുന്നൂറ് രൂപ ചെലവഴിച്ച് മരുന്ന് കിറ്റുകൾ വാങ്ങി ഓരോ അംഗൻവാടിയിലും വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രതിവർഷം അറുന്നൂറ് രൂപ ചെലവഴിച്ച് മരുന്ന് കിറ്റുകൾ വാങ്ങി ഓരോ അംഗൻവാടിയിലും വിതരണം ചെയ്യും. അപ്പോൾ എന്തൊക്കെ മരുന്നുകളാണ് ഈ മെഡിസിൻ കിറ്റിലുള്ളത്? പാരസെറ്റാമോൾ ഗുളിക അൻപത് മില്ലിഗ്രാമിൻ്റേത്, പാരസെറ്റാമോൾ സിറപ്പ് നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാമിൻ്റെ അഞ്ച് മില്ലി വെച്ചിട്ടുള്ള അറുപത് മില്ലി, അതാണ് അത്രയാണ് മൊത്തം വരിക. ഇനി ആൽബാർഡസോൾ ഗുളിക, ആൽബാർഡസോൾ ഗുളിക നാനൂറ് മില്ലിഗ്രാമിൻ്റെ കണക്കിനാണ്. O R S powder, W H O formula, iron and folic acid ഗുളിക, അല്ലെങ്കിൽ അഡൾട്ടിനുള്ള അയൺ ആൻഡ് ഫോളിക് ആസിഡ് ഗുളിക, എലമെന്റൽ അയൺ നൂറ് milligram plus folic acid നൂറ് milligram, iron and folic acid ഗുളിക പീഡിയാട്രിക് കുട്ടികൾക്കുള്ളതാണെങ്കിൽ എലമെന്റൽ അയൺ ട്വൻറ്റി മില്ലിഗ്രാമും ഫോളിക് ആസിഡ് നൂറ് മില്ലിഗ്രാമും. ഇനി povidone iodine ointment, benzyl benzoate application, then Whitfield ointment, carminative mixture, ഇതൊക്കെയാണ്. ഇത് പ്രൈമറി ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസർ അല്ലെങ്കിൽ ജെ പി എച്ച് എൻ എന്നിവരുടെ സേവനമൊക്കെ അംഗൻവാടി പ്രവർത്തകർക്ക് ലഭ്യമായിരിക്കും. ഇനി പ്രീ സ്കൂൾ കിറ്റുകളാണ്. ഐ സി ഡി എസ് പദ്ധതിയിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. കുട്ടികളുടെ വികാസത്തിന് അംഗൻവാടികളിലൂടെ നൽകി വരുന്ന പ്രീ സ്കൂൾ പ്രവർത്തനങ്ങളാണിത്. ശാരീരിക ചാലക വികാസം, വൈജ്ഞാനിക വികാസം, ഭാഷാ വികാസം, സാമൂഹിക വൈകാരിക വികാസം, സർഗാത്മകതയും ശാസ്ത്രീയ ബോധവും. ഇത് ഓൾറെഡി നമ്മൾ കുട്ടികളുടെ വികാസവും അതുപോലെ തന്നെ pre school primary pre school അല്ലെങ്കിൽ പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു മാനസിക വികാസ പ്രവർത്തനങ്ങളൊക്കെ കുട്ടികൾ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് പ്രീ സ്കൂൾ കിറ്റുകൾ തിരഞ്ഞെടുക്കുന്നത്. ഇനി ഈ പ്രീ സ്കൂൾ കിറ്റിൽ എന്തൊക്കെ ഇനങ്ങൾ വേണം എന്ന് തീരുമാനിക്കാൻ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. വകുപ്പ് അധ്യക്ഷൻ, additional director, joint director, finance officer എന്നിവരെ കൂടാതെ S C R T, S S A, UNICEF എന്നിവരുടെ എസ് എസ് എ അതായത് സർവശിക്ഷ അഭിയാനാണ് എസ് എസ് എ, യൂണിസെഫ് എന്നിവയുടെ പ്രതിനിധികളും ടെക്നിക്കൽ കമ്മിറ്റിയിൽ അംഗങ്ങളായിരിക്കും. ഓരോ അംഗൻവാടിക്കും ആയിരം രൂപ പ്രീ സ്കൂൾ കിറ്റുകൾ വാങ്ങാൻ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ പഠിച്ചത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഐ സി ഡി എസിനെ പറ്റിയുള്ള കുറച്ചും കൂടി ഡീറ്റെയിൽസ് പഠിക്കുന്നതാണ്. Thank you so much for watching.